Hi friends, welcome to my channel.
ഇന്നത്തെ vacancy Sultan Bathery Taluk Legal Service Committee പാരാ ലീഗൽ വോളണ്ടിയർമാരെ തിരഞ്ഞെടുക്കുന്നു. താല്പര്യമുള്ളവർക്ക് മാർച്ച് 24-ന് മുമ്പ് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. യുവതി യുവാക്കൾ, അധ്യാപകർ, വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർ, എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥികൾ, അങ്കണവാടി പ്രവർത്തകർ, ഡോക്ടർമാർ, വിദ്യാർത്ഥികൾ, നിയമ വിദ്യാർത്ഥികൾ, എൻജിഒ അംഗങ്ങൾ, അയൽക്കൂട്ടം പ്രവർത്തകർ, സ്വയം സഹായ ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് ഈ അവസരം ലഭ്യമാണ്. ഓർഗനൈസേഷൻ സുൽത്താൻ ബത്തേരി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി. പദവി പാരാലീഗൽ വോളണ്ടിയർ. അപേക്ഷാ മോഡ് ഓഫ്ലൈൻ അല്ലെങ്കിൽ തപാൽ വഴിയാണ്. അവസാന തീയതി മാർച്ച് 24, 2025. യോഗ്യത വരുന്നത് സുൽത്താൻ ബത്തേരി താലൂക്കിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. ഡോക്ടർ, വിദ്യാർത്ഥികൾ, നിയമ വിദ്യാർത്ഥികൾ, എൻജിഒ അംഗങ്ങൾ, അയൽക്കൂട്ടം പ്രവർത്തകർ, സ്വയം സഹായ ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവയ്ക്കാണ് അവസരം വരുന്നത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ പതിച്ച ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ സഹിതം സുൽത്താൻ ബത്തേരി കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് legal office committee, taluk legal service committee, കോടതി സമുച്ചയം, സുൽത്താൻ ബത്തേരി എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റും ചെയ്യാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.